Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് രാത്രിയിലും ഈ ചൊവ്വാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ആയിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത്, അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രൈസ് ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ഈ ചൊവ്വാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന ഒത്തിരി അമ്മമാരുണ്ട്, ഒത്തിരി അപ്പന്മാരുണ്ട്. ഞാൻ വിശ്വസിക്കുന്നു കഴിഞ്ഞ ഓരോ പ്രാർത്ഥനകളും ചൊവ്വാഴ്ചകളിലെ പ്രാർത്ഥനകളിലും ഒത്തിരി പേർ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഒത്തിരി പേർ പ്രാർത്ഥനാ വിഷയം അറിയിച്ചൊരുമിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ലോകത്തിൻ്റെ ഭാഗങ്ങളിലിരുന്ന് അമ്മയെ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ മക്കളെ ഓർത്തുള്ള വേദനകളെ കർത്താവ് മാറ്റും. ആമേൻ. തലമുറകളുടെ മേൽ ആധിപത്യം പറയുന്ന ശത്രുവിൻ്റെ സകല കെട്ടുകളെയും ശത്രുവിൻ്റെ സകല പദ്ധതികളെയും സ്വർഗത്തിലെ ദൈവം ഇന്ന് ഈ ചൊവ്വാഴ്ച രാത്രി അഴിച്ചു മാറ്റും. മക്കളെ ഓർത്ത് വേദനപ്പെടുന്ന മാതാപിതാക്കളെ നീറുന്ന ഹൃദയത്തോടുകൂടെ ആമേൻ, നല്ല കുടുംബത്തിലാണ് നിങ്ങൾ താമസിക്കുന്നത്, പേരുണ്ട്, പ്രശസ്തിയുണ്ട്, പക്ഷേ തലമുറകളുടെ കാര്യം ആലോചിക്കുമ്പോൾ ആമേൻ അവർ ഓടുന്ന ഓട്ടം, ആമേൻ അവർ ആയിരിക്കുന്ന ലോകത്തിൻ്റെ വഴി, അവരായിരിക്കുന്ന ബന്ധിക്കപ്പെട്ട അവസ്ഥ ആരോടും പറയുവാൻ കഴിയുന്നില്ല. ആമേൻ. ഞാൻ പറയട്ടെ, വീടിനകത്ത് പണമുണ്ട്, പ്രശസ്തിയുണ്ട്, എല്ലാമുണ്ട്. ആമേൻ. വീടിനകത്ത് കെട്ടിയിട്ടിരിക്കുന്ന മക്കളുണ്ട്. ആമേൻ ഹല്ലേലൂയ. അംഗവൈകല്യമുള്ള മക്കളുണ്ട്. ആമേൻ. പുറത്ത് പറയുവാൻ കഴിയുന്നില്ല, എൻ്റെ മകൻ ഇങ്ങനെയാണ്, എൻ്റെ മകൾ ഇങ്ങനെയാണ്, ഇങ്ങനെയാണ് എൻ്റെ വീട്ടിലെ അവസ്ഥ, നാണക്കേട് കൊണ്ട് എങ്ങനെ പറയും, എൻ്റെ കുടുംബത്തിൻ്റെ സ്റ്റാറ്റസ് പോകുമോ, ആമേൻ എൻ്റെ വിലയും നിലയും പോകുമോ, അങ്ങനെയൊക്കെ രാജ്യത്തിൻ്റെ വിവിധ സ്ഥാനങ്ങളിൽ ആമേൻ മക്കളെ ഓർത്ത് കരയുന്ന ഒത്തിരി പേരുണ്ട്. നീറുന്ന ഹൃദയത്തോടുകൂടെ ഡ്രഗ്സിനടിമപ്പെട്ടു പോയ മക്കളെ ഓർത്ത്, മദ്യപാനികളായ മക്കളെ ഓർത്ത്, ആമേൻ കുഞ്ഞു മക്കളാ ആമേൻ കാണിക്കുന്ന തെറ്റുകളെ ഓർത്ത് വേദനിച്ച് ഇത് ആരോട് പറയും, ഭർത്താവിൻ്റെ വീട്ടുകാരോട് പറയാൻ പറ്റത്തില്ല, എൻ്റെ വീട്ടിനകത്ത് പറയുവാൻ പറ്റത്തില്ല എന്ന് വേദനയോടെ കരയുന്ന ഒത്തിരി പേർ ഇന്ന് രാത്രിയിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് നിങ്ങൾ ഈ ശബ്ദം ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയട്ടെ, ഇന്ന് രാത്രി ഈ ശബ്ദം നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ നിശ്ചയമായും പറയുന്നു, ആമേൻ നിങ്ങളുടെ ജീവിതത്തിനകത്ത് കർത്താവ് ഇന്ന് രാത്രി ഒരു അത്ഭുതം പ്രവർത്തിക്കും. ആമേൻ. ബന്ധിക്കപ്പെട്ടായിരിക്കുന്ന നിന്റെ തലമുറ, ആമേൻ ഹല്ലേലൂയ, അന്ധകാരത്തിൽ കിടക്കുന്ന നിന്റെ തലമുറ, ആമേൻ പാപത്തിലും അധർമ്മത്തിലും ദൈവഹിതമില്ലാത്ത വഴികളിലും സ്നേഹബന്ധങ്ങളിലും കുരുങ്ങിക്കിടക്കുന്ന തലമുറകൾ, ആമേൻ ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിനോട് പറയുന്നത് ഇതാ, ആമേൻ നല്ല കുടുംബത്തിനകത്തുള്ള ആമേൻ ആമേൻ തലമുറയാ, പക്ഷേ ആമേൻ അകപ്പെട്ട് പോയത് ആമേൻ ഹല്ലേലൂയ ദൈവഹിതമില്ലാത്തൊരു ഭാവിക്കകത്ത് അകപ്പെട്ട് എത്ര പറഞ്ഞിട്ടും പിന്തിരിയുവാൻ കഴിയാതെ വണ്ണം മരണത്താൽ അല്ലാതെ വേർപിരിയത്തില്ലെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന ഒരു തലമുറ. ഇന്ന് രാത്രി ആ ബന്ധനങ്ങളെ കർത്താവ് അഴിക്കുന്നുണ്ട്. നീ ഈ പ്രാർത്ഥനയുടെ ശബ്ദം കേട്ടിട്ടുണ്ടെങ്കിൽ, ഈ പ്രാർത്ഥനയുടെ ആമേൻ വാക്കുകൾ നീ കേട്ടിട്ടുണ്ടെങ്കിൽ നിശ്ചയമായി ഞാൻ പ്രവചനാത്മാവിനാൽ ദൂത് വിളിച്ചു പറയട്ടെ, നിന്റെ തലമുറ തകർന്നു പോകത്തില്ല. നീ എന്താണോ നിന്റെ തലമുറയെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്, നിന്റെ തലമുറയെക്കുറിച്ചുള്ള നിന്റെ ഭാവിയുടെ കാഴ്ചപ്പാട് എന്താണ്, അത് തന്നെ കർത്താവ് ചെയ്യും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ഈ ചൊവ്വാഴ്ച രാത്രിയിലും ദൈവത്തിന് പ്രവർത്തിക്കുവാനുണ്ട്. നമ്മുടെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ ഞായറാഴ്ച ദിവസം ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ മീറ്റിംഗ് ഉണ്ട്. നിങ്ങൾ അനേകരോട് അറിയിക്കുക, കടന്നു വരിക. ദൈവപ്രവൃത്തി കർത്താവ് ചെയ്യും. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പറയട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു മാതാവ് തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. തന്റെ മകൻ മൂന്നാഴ്ചയായി റൂമിനകത്ത് അടയ്ക്കപ്പെട്ടായിരിക്കുന്നു, പുറത്തു വരുന്നില്ല. ആമേൻ ഹല്ല ഡ്രഗ്സ് അടിച്ച് ആമേൻ മൂന്ന് ആമേൻ ആഴ്ചയായി ആമേൻ റൂമിനകത്ത് തന്നെയായിരിക്കുന്നു. വളരെ കരഞ്ഞ മാതാവ് പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. ആ മാതാവിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുവാനിടയായി. മകന് പ്രാർത്ഥിച്ചു, വെള്ളം കൊടുക്കുവാൻ, അവന് ഭക്ഷണം വേണ്ട, വെള്ളം വേണ്ട, ഒന്നും വേണ്ട. ആമേൻ ഞാൻ പറഞ്ഞു, ആമേൻ വിശ്വാസത്തോടെ ഈ പ്രാർത്ഥിച്ച വെള്ളം ജനാലകൾക്കുള്ളിലൂടെ അവൻ്റെ ശരീരത്തിലേക്ക് എങ്ങനെയെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്യുവാൻ ആമേൻ പറയുവാനിടയായി. ആമേൻ കർത്താവ് വലിയവ പ്രവർത്തിച്ചു. എൻ്റെ മകൻ്റെ ജീവിതത്തിനകത്ത് ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. അവനെ ദൈവം പുറത്തു കൊണ്ടുവന്നു. ഇന്ന് രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇരിക്കുന്ന മാതാപിതാക്കളെ മക്കൾക്ക് വേണ്ടി കരയുക, കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. പ്രേക്ഷ ഫാമിലിയുടെ ഈ മാസത്തെ സ്പോൺസർ ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ ഏഴ് ദിവസങ്ങളിലാണ്. നേരത്തെ നിങ്ങൾ ഡേറ്റുകൾ എടുക്കുക, ഉപവാസ പ്രാർത്ഥനയിൽ ഒരുമിച്ച് പങ്കുചേരുക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒരുമിച്ച് നമുക്ക് കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, ഈ ചൊവ്വാഴ്ച രാത്രിയിലും ഞങ്ങൾ ഒരുമിച്ച് അപ്പാ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, അപ്പാ മക്കളെ ഓർത്ത് വേദനപ്പെടുന്ന മാതാപിതാക്കൾ, ഇന്ന് രാത്രിയിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് മക്കളെ ഓർത്ത് കരയുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. സ്വർഗത്തിലെ ദൈവമേ, നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. പാപത്തിലും അപ്പാ അധർമ്മത്തിലും ദൈവഹിതമില്ലാത്ത വഴികളിലും അപ്പാ പാപത്തെ പച്ചവെള്ളം പോലെ വലിച്ചു കുടിക്കുന്ന തലമുറകൾ, മദ്യത്തിലും മയക്കുമരുന്നിലും കേസുകളിലും അടിപടികളിലും പെട്ട് അപ്പാ ജീവിതം തകർന്നുപോയ തലമുറകൾ പുറത്തു വരട്ടെ. ജൂഡാമന ശംതന രകൽക്കടക സിധീബലഘടക ശംതാരകന വൈഡമന സ്നേഹബന്ധങ്ങൾക്കകത്ത് കുരുങ്ങിപ്പോയ തലമുറകൾ പുറത്തു വരട്ടെ. ദൈവത്തിന്റെ നീതി അപ്പനങ്ങ് അയക്കണമേ. ജൂഡാമന അന്തന രകൽക്കടകശി ദീപൽ പ്രൗഢമന ശംതേനെ റീധാലഘടകശി വൈഡമന അതുരകജനഘടക ശംതാരകന ദീപൽ പ്രൗഢമന ദൈവപ്രവൃത്തി വെളിപ്പെടണമേ അപ്പാ. അപ്പാ മക്കളുടെ അപ്പ ജന്മന ഉള്ള ഊനത്തെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ യേശുവിൻ്റെ നാമത്തിൽ ഡിസബിലിറ്റീസ് മാറിപ്പോകട്ടെ. തലമുറകളുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വലിയ കരം ചലിക്കട്ടെ. കർത്താവെ, തലമുറകളുടെ രോഗങ്ങൾ മാറട്ടെ അപ്പാ. മക്കളുടെ രോഗത്തെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ യേശുവിൻ്റെ നാമത്തിൽ തലമുറകളുടെ മേൽ ആധിപത്യം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ആ രോഗാത്മാവിൻ്റെ ബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ. ആ എല്ലാ ഡിസബിലിറ്റീസും മാറിപ്പോകട്ടെ അപ്പച്ചാ. മക്കളെ ഓർത്തുള്ള വേദനകൾ മാറിപ്പോകട്ടെ. മക്കളുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെട്ട യേശുവിൻ്റെ നാമത്തിൽ തലമുറകളുടെ വിദ്യാഭ്യാസ മേഖലകൾ അനുഗ്രഹിക്കപ്പെട്ട അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടണമേ. ജൂഡാമന ശംതന രകൽക്കടകജി വൈഡ പ്രൗഢമന ദീപലഘടക ശംതാരകന വൈഡാരകന അന്തലഘടകം ദീപൽ പ്രൗഢ ശംതാരകന ദീമനപൗഢമന ഹതരഘടകസി ദീപൽ പ്രൗഢമന. ബുദ്ധിമണ്ഡലങ്ങൾ തുറക്കപ്പെടും. നല്ല കോളേജുകളിൽ നല്ല സ്കൂളുകളിൽ അഡ്മിഷൻ ലഭിക്കട്ടെ. രാജ്യത്തിന്റെ വാതിലുകൾ, യൂണിവേഴ്സിറ്റികൾ, തലമുറകൾ കടന്നു പോകട്ടെ അപ്പച്ചാ. യേശുവിന്റെ നാമത്തിൽ ഹയർ സ്റ്റഡീസ് ഉണ്ടാകട്ടെ കർത്താവേ. യേശുവിന്റെ നാമത്തിൽ മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകണമേ. ആമേൻ. വിവാഹപ്രായമായ തലമുറകൾക്ക് അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ജീവിതങ്ങൾ ലഭിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകട്ടെ കർത്താവേ. മക്കൾക്ക് നല്ല ജോലി ഉണ്ടാകട്ടെ യേശുവിന്റെ നാമത്തിൽ. മക്കൾക്ക് നല്ല ജോലിക്ക് വേണ്ടി ഭാവിക്ക് വേണ്ടി കരയുന്ന മാതാപിതാക്കൾ യേശുവിന്റെ നാമത്തിൽ മക്കൾക്ക് അനുഗ്രഹപ്പെട്ട വഴികൾ, അനുഗ്രഹത്തിന്റെ വഴികൾ തുറന്നു നൽകി മാനിക്കുന്നതിനായി സ്തോത്രം കർത്താവേ. യേശുവിന്റെ നാമത്തിൽ ദൈവഹിതം തലമുറകളുടെ മേൽ വെളിപ്പെടണമേ അപ്പാ.
മാതാപിതാക്കളെ മക്കൾ സ്നേഹിക്കട്ടെ അപ്പച്ചാ. മക്കളുടെ സ്നേഹവും കരുതലും മാതാപിതാക്കൾക്ക് ലഭിക്കട്ടെ. മക്കളുടെ കുടുംബജീവിതങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. മക്കളായിരിക്കുന്ന രാജ്യങ്ങളിലേക്ക് കടന്നു പോകട്ടെ. മക്കൾ വാങ്ങുന്ന വാഹനങ്ങളിൽ യാത്ര ചെയ്യട്ടെ അപ്പാ. മക്കളുടെ കയ്യിൽ നിന്ന് ആമേൻ നന്മ വാങ്ങുവാൻ, എൻ്റെ മകൻ എൻ്റെ കയ്യിൽ പൈസ തന്നെങ്കിൽ, എൻ്റെ മകൾ ആ പൈസ തന്നെങ്കിൽ എന്ന് കരയുന്ന മാതാപിതാക്കൾ യേശുവിൻ്റെ നാമത്തിൽ, മക്കളുടെ സ്നേഹം കിട്ടാതെ കരയുന്ന മാതാപിതാക്കൾ യേശുവിൻ്റെ നാമത്തിൽ മക്കളുടെ സ്നേഹങ്ങളും കരുതലുകളും കെയറിങ്ങുകളും അനുഭവിക്കട്ടെ അപ്പച്ചാ. യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ അപ്പച്ചാ. യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ കർത്താവേ. യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ കർത്താവേ. തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. തലമുറകൾ അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു അപ്പാ. ദൈവപ്രവൃത്തി വെളിപ്പെടും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീനിൽ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നൊരു വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവ് കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവ് പ്രാർത്ഥനയായിരിക്കും. ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമൂല പ്രേക്ഷർ ഫാമിലിയിലും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരുടെ അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.